കോൺഗ്രസിന്റെ sitting seat B J P പിടിച്ചെടുത്ത thrissur ഇൽ കോൺഗ്രസ് പ്രവർത്തകരുടെ തമ്മിൽ തല്ല് അവസാനിക്കുന്നില്ല. നമുക്കറിയാം, കോൺഗ്രസിന്റെ വലിയ പരാജയം thrissur ഇൽ സംഭവിച്ചതിനു ശേഷം ഡി സി സി ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ പരസ്പരം തമ്മിൽ തല്ലുന്നത്, മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് തമ്മിൽ തല്ലുന്നത് പോലും നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ ഡി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമൊക്കെ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് രാജിവെക്കുന്നൊരു സാഹചര്യവും thrissur ഉണ്ടായി. അതിനുശേഷം പാലക്കാട് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠന് thrissur ഇന്റെ ചാർജ് നൽകുകയുണ്ടായി. നാളെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം thrissur ഇൽ സിറ്റിംഗ് നടത്താനിരിക്കെയാണ് വീണ്ടും ഡി സി സി ഓഫീസിന്റെ പരിസരങ്ങളിൽ tn prathapan എന്ന മുൻ എം പിക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ പോസ്റ്റർ യുദ്ധം വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ആരംഭിച്ചിരുന്നു. അന്ന് ഡി സി സി പ്രസിഡന്റിനും യു ഡി എഫ് കൺവീനർക്കും tn prathapan ഉം എം മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരയ്ക്കെതിരെ ഉൾപ്പെടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ കോൺഗ്രസ് നേതൃത്വം ഏറ്റവും കർശനമായി നൽകിയ നിർദ്ദേശമെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പോസ്റ്റർ യുദ്ധവും ഇനി പാടില്ല എന്നാണ്. പക്ഷെ പ്രവർത്തകർ അടങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. പ്രവർത്തകർ അവരുടെ പ്രതിഷേധം പോസ്റ്ററുകളിലൂടെ വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ പോസ്റ്ററുകളിൽ ടി എൻ പ്രതാപനെ ആർ എസ് എസ് ഏജന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. tn prathapan തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയ വിദേശയാത്രയെക്കുറിച്ചും പോസ്റ്ററുകളിൽ ആക്ഷേപങ്ങളുണ്ട്. അതോടൊപ്പം ഒരു ഗുരുതരമായ ആക്ഷേപം എന്ന് പറയുന്നത് tn prathapan Manalur കണ്ട് പനിക്കണ്ട എന്നാണ്. അതായത് മണലൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ tn prathapan ഒരു ആഗ്രഹമുണ്ട് എന്നും അങ്ങനെ മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വലിയ ഭൂരിപക്ഷത്തിൽ സി പി എം വിജയിച്ചു വന്ന മണ്ഡലത്തിൽ വിജയിക്കണമെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ആവശ്യമാണ് എന്ന് tn prathapan അറിയാമെന്നും അതുകൊണ്ട് tn prathapan നടത്തിയ വോട്ട് കച്ചവടമാണ് ഇത്തവണ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായ കെ മുരളീധരനെ thrissur പോലെ കോൺഗ്രസിന് വലിയ വേരോട്ടമുള്ള ഒരു മണ്ണിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിന് കാരണമെന്നാണ് പ്രവർത്തകർ ആരോപിക്കുന്നത്. നേരത്തെ അനിലക്കര എന്ന വടക്കാഞ്ചേരിയിലെ മുൻ കോൺഗ്രസ് എം എൽ എക്കെതിരെയും സമാനമായ രീതിയിൽ ആർ എസ് എസ് ഏജന്റ് എന്ന് ആരോപിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ടി എൻ പ്രതാപനെതിരെയും മുൻ U D F convener M P വിൻസെന്റിനെതിരെയും പോസ്റ്ററുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ thrissur ഇൽ സമ്മതിക്കുകയാണ്, ഇത്തവണ കോൺഗ്രസിലെ ഒരു കൂട്ടം നേതാക്കൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിച്ച് നൽകിയെന്ന്.
thrissur ഇലെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ കൃത്യമായി വിശകലനം ചെയ്താൽ ഏത് കുട്ടിക്കും മനസ്സിലാകുന്ന കാര്യം, കോൺഗ്രസ് വോട്ട് കിട്ടിത്തന്നെയാണ് ഇത്തവണ sureshgopi എന്ന ബി ജെ പി സ്ഥാനാർത്ഥി thrissur ഇൽ വലിയ വിജയം സ്വന്തമാക്കുന്നത്. ഇത്തവണ thrissur ഇൽ എഴുപത്തിനാലായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് sureshgopi വിജയിച്ചു കയറുന്നത്. അങ്ങനെ ഒരു വിജയം sureshgopi ഉണ്ടാക്കുന്നത് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ നിഷ്പക്ഷ വോട്ടുകൾ മുഴുവൻ സ്വന്തമാക്കിയല്ല, പകരം കോൺഗ്രസിന്റെ ഉറച്ച വോട്ടുകൾ തന്നെയാണ് ഇത്തവണ thrissur ഇൽ ബി ജെ പിക്ക് മറിച്ചു നൽകിയിരിക്കുന്നത് ഒരു കൂട്ടം നേതാക്കൾ. അത് പരിശോധിച്ചാൽ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ sureshgopi തന്നെ, ഇതേ sureshgopi തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അദ്ദേഹം മൂന്നാം സ്ഥാനത്തായിരുന്നു. വിജയിച്ചത് tn prathapan എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് രാജാജി മാത്യു തോമസ് സി പി ഐക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന C P I V S സുനിൽകുമാറിലൂടെ പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് അധികം നേടുകയാണ് ചെയ്തത്. അവർ അവരുടെ രണ്ടാം സ്ഥാനം നിലനിർത്തി തന്നെ പോന്നു. പക്ഷേ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസ് വളരെ പെട്ടെന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു. അതും k muraleedharan പോലെ വലിയ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന, വലിയ കോൺഗ്രസ് പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു നേതാവ് മത്സരിച്ചപ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കോൺഗ്രസിന് സംഭവിച്ച വോട്ടിന്റെ ഇടിവെന്ന് പറയുന്നത് എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടാണ്. ആ വോട്ടുകളാണ് കൃത്യമായി സുരേഷ് ഗോപിയുടെ അക്കൗണ്ടിലേക്ക് പോവുകയും sureshgopi മൂന്നാം സ്ഥാനത്ത് നിന്നും ഒന്നാം സ്ഥാനത്തെത്താൻ കാരണമാവുകയും ചെയ്തത്. അതായത് thrissur sureshgopi എടുക്കുകയായിരുന്നില്ല, പകരം കോൺഗ്രസ് അതൊരു താലത്തിൽ വെച്ച് സുരേഷ് ഗോപിക്ക് നൽകുകയായിരുന്നു എന്നതാണ് സത്യം. ആ അത് കോൺഗ്രസും ഒരു കൂട്ടം നേതാക്കളും ബി ജെ പി നേതൃത്വവും തമ്മിൽ നടത്തിയ ഒരു ഡീലാണെന്ന ആരോപണം അന്നേ ഉയർന്നിരുന്നു. അതിന് സംശയമുനകൾ നീണ്ടിരുന്നത് പലർക്കും നേരെയാണ്. ഒന്ന് tn prathapan തന്നെയാണ്. കാര്യം tn prathapan അസംതൃപ്തിയുണ്ട്. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ച മണ്ഡലത്തിൽ അദ്ദേഹത്തെ മാറ്റി കെ മുരളീധരനെ പ്രതിഷ്ഠിച്ചതിലെ അതൃപ്തി അദ്ദേഹം വോട്ട് കച്ചവടത്തിലൂടെ നടത്തി എന്നാരോപിക്കുന്നവർ ധാരാളമുണ്ട് thrissur ഇൽ. അതുകൊണ്ടാണ് ടി എൻ പ്രതാപനെതിരെ ആവർത്തിച്ചാവർത്തിച്ച് ഡി സി സി ഓഫീസിന്റെ പരിസരങ്ങളിലും thrissur നഗരത്തിലും കോൺഗ്രസ് പ്രവർത്തകർ സേവ് കോൺഗ്രസ് ഫോറം എന്ന പേരിൽ ഇത്തരം പോസ്റ്ററുകൾ പതിക്കുന്നത്. ആ പോസ്റ്ററുകളിലെല്ലാം ടി എൻ പ്രതാപനെ ആർ എസ് എസ് ഏജന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
അതുപോലെ തന്നെയാണ് അനിൽ അക്കരയ്ക്കെതിരെയും സമാനമായ ആക്ഷേപം ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്ററുകളിലൂടെ ഉന്നയിച്ചിരുന്നു. മറ്റൊരു സംശയമുന നീണ്ടത് ആലപ്പുഴ മത്സരിച്ച കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെതിരെയാണ്. കെ സി വേണുഗോപാലിന് ഇത്തവണ എളുപ്പം ഒരു വിജയം സാധ്യമാക്കാൻ thrissur കൈമാറിയതാണോ എന്നൊരു സംശയം പലരും പ്രകടിപ്പിച്ചിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇത്തവണ ബി ജെ പി ഒരു വിജയം സ്വന്തമാക്കുമെന്ന് പ്രവചിച്ചവരുമുണ്ട്. സംഭവം എന്ത് തന്നെയായാലും thrissur ഇലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം കനപ്പിക്കുകയാണ്. അവർ പോസ്റ്റർ യുദ്ധം തുടരുന്നു. നാളെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സിറ്റിംഗ് നടത്താനിരിക്കെ വീണ്ടും ഇത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത് കോൺഗ്രസിന് വലിയ തലവേദനയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.